കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക. Please subscribe our channel.
നമസ്കാരം. നമ്മളെ ഇന്നിവിടെ പ്രതിപാദിക്കുന്നത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, എൻ്റെ വിവാഹം നടക്കുന്നില്ല, എത്രയോ നാളുകളായിട്ട് ഞാൻ ആലോചിക്കുന്നു. ഒന്നുകിൽ വിവാഹം നടക്കാനായിട്ട് ഒരുപാട് ആലോചന വന്നു കഴിഞ്ഞാൽ ഒന്നീ ഗ്രഹനില തമ്മിൽ ചേരില്ല, അത് രണ്ട് ഗ്രഹനില ചേർന്നെന്ന് പറഞ്ഞാൽ എൻ്റെ വീടിൻ്റെ വഴിവക്കിൽ വരെ വന്നതിന് ശേഷം പിന്നെ അവർ പോയി കഴിഞ്ഞാൽ പിന്നെ തിരിച്ചു വിളിക്കുന്നില്ല. പിന്നെ നമ്മൾ അങ്ങോട്ട് വിളിച്ച് ചോദിച്ചു കഴിഞ്ഞാൽ എന്തെങ്കിലും അകാരണമായിട്ടുള്ള വിഷയങ്ങളൊക്കെ പറഞ്ഞത് മാറുക എന്നിങ്ങനെയൊക്കെയുള്ള ഒരുപാട് വിഷയങ്ങൾ പറയുന്നിരിക്കുന്നതായിട്ടുള്ള അവസ്ഥ ഇപ്പോൾ കാണുന്നുണ്ട്. എൻ്റെ അടുക്കലൊരു അമ്മ വന്നിട്ട് പറഞ്ഞ്, വിവാഹം ഏകദേശം ഉറയ്ക്കുന്നത് പോലെ രണ്ട് കൂട്ടരും വാക്കു പറഞ്ഞതിന് ശേഷം വീട്ടിൽ പോയതിന് ശേഷം പിന്നീട് ആ പെൺകുട്ടി വിളിച്ചിട്ട് പറഞ്ഞു, എനിക്കിതുപോലെ ഇഷ്ടം ഒരെണ്ണമുണ്ട്, അതുകൊണ്ട് എനിക്ക് ഈ വിവാഹത്തിന് താല്പര്യമില്ല, ഇന്ന ആളിനെ എനിക്ക് ഇഷ്ടക്കേടുകൊണ്ടല്ല. ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നത് എന്താണ്? ഒരു കുടുംബത്തിലൊരു മംഗളകാര്യം നടക്കാൻ അസാധ്യമാകുന്നത് എന്തുകൊണ്ടെന്നാണ് ആദ്യം നമ്മൾ ചിന്തിക്കേണ്ടത്. അത് നമ്മൾ ആ കുടുംബത്തിൽ വിവാഹം നടക്കേണ്ട അല്ലെങ്കിൽ നടക്കേണ്ടതായിട്ടുള്ള അവസ്ഥയുണ്ടായിട്ടും ആ കുട്ടിയുടെ ഗ്രഹനിലയിൽ ഇപ്പോൾ വിവാഹം നടക്കേണ്ടതായിട്ടുള്ള സമയമായിരിക്കാം. എന്നിട്ട് പോലും വിവാഹത്തിനുള്ള ഒരു മാർഗം വന്നുകൂടിയിട്ട് പോലും ഈശ്വരൻ സ്വമേധയാ കൊണ്ട് തന്നിട്ട് പോലും ആ കുട്ടിയുടെ വിവാഹം നടക്കുന്നില്ല. അങ്ങനെയൊക്കെ ഒരുപാട് കാരണങ്ങളുണ്ട്. ഒന്ന്, ഗ്രഹനിലയിൽ യോഗമുണ്ടെന്നാണ് പറഞ്ഞത്. ഗ്രഹനിലയിൽ ഇപ്പോൾ വിവാഹം നടക്കേണ്ട കാര്യമാണ്. ഒരു സ്ത്രീ പുരുഷങ്ങളുടെ ഒന്നിച്ച് ജീവിക്കേണ്ടതായിട്ടുള്ള ഒരു അവസ്ഥയുള്ള സമയമാണ്. അത് ഇത്ര വർഷം ഇത്ര മാസം ഇത്ര ദിവസം മുതൽ ഇത്ര മാസം ഇത്ര വർഷം ഇത്ര മാസം ഇത്ര ദിവസം വരെ അതിൻ്റെതായിട്ടുള്ള വിവാഹ ബന്ധത്തിന് അല്ലെ വിവാഹ യോഗത്തിനുള്ള സമയമാണ് എന്നാണ് ജ്യോത്സ്യം പറഞ്ഞിരിക്കുന്നത്. ആ സമയത്ത് ഒരുപാട് അലഞ്ഞിട്ട് ഇഷ്ടം പോലെ നൂറുകണക്കിന് ഗ്രഹനില വന്നിട്ടും ഒന്നും അങ്ങോട്ട് തത്തുല്യ വിലയുക്തമാകുന്നില്ല. ഇതിൻ്റെ പ്രധാന വിഷയം ആ കുടുംബത്തിലൊരു മംഗളകാര്യം നടക്കാനുള്ള യോഗം ഉണ്ടോ എന്ന് ആദ്യം നോക്കണം. ആദ്യം നമ്മൾ കവടി വെച്ച് നോക്കിയതിന് ശേഷം ഏതൊരു ജ്യോത്സ്യൻ്റെ അടുക്കലോ ചെന്ന് കവടി വെച്ചതിന് ശേഷം അത് എന്താണ് വിവാഹത്തിന് യോഗം ഉണ്ടായിട്ടും, അപ്പോൾ അത് ഗ്രഹനിലയിലാണ് യോഗമുള്ളത്. അപ്പോൾ വിവാഹ സംബന്ധമായിട്ട് മറ്റു ദോഷമുണ്ടെങ്കിൽ നമ്മൾ ദൈവത്തെയൊക്കെ വിളിച്ച് പരദേവതയൊക്കെ വിളിച്ച് കവടിയൊക്കെ വെച്ച് തെളിയുമ്പോഴത്തേക്ക് മിക്കവാറും ഉള്ളിടത്ത് കാണപ്പെടുന്നതായിട്ടുള്ള ഒരൊറ്റ വിഷയമാണ് പരദേവതാ കോപം, അല്ലെ കുടുംബക്ഷേത്രത്തിൻ്റെ ഐശ്വര്യക്ഷതം, അല്ലെ കുടുംബക്ഷേത്രത്തെ ആശ്രയിക്കാതിരിക്കുന്നത്, അല്ലെ കുടുംബക്ഷേത്രം മിക്കവാറും ഉള്ള ആൾക്കാർക്ക് കുടുംബക്ഷേത്രം അല്ലെങ്കിൽ ധർമ്മദൈവം ഏതാണെന്ന് പോലും അറിയാൻ വയ്യാത്ത ആൾക്കാരുണ്ട്. അപ്പോൾ ആ ഒരു അവസ്ഥ പിന്നെ ധർമ്മദൈവം കോപിച്ചിരിക്കുന്നു, അതുകൊണ്ടാണ് ഒരു വിവാഹം എന്തോ ഒരു മംഗളകർമ്മം അവിടെ നടക്കാത്തത്. അല്ലെങ്കിൽ നിങ്ങളുടെ കവടി വെച്ച് നോക്കുമ്പോൾ ഇന്ന ഇന്ന ഭാഗത്തെ ഇന്ന ഭാഗത്തെ എന്തെങ്കിലും ശത്രുതാവസ്ഥയുണ്ട്, അല്ലെങ്കിൽ ഇന്നൊരു പുരുഷൻ വന്ന് കണ്ടതിന് ശേഷം ഒരു ആജ്ഞാശിച്ച് ചിലർക്കുള്ള ഒരു പ്രത്യേകതയാണ്, ഏതെങ്കിലും വീട്ടിൽ വന്നിട്ട് പെണ്ണ് കണ്ടിട്ട് പോവുക, രണ്ട് കൂട്ടർക്കുമുണ്ട്, പുരുഷനുമുണ്ട് സ്ത്രീക്കുമുണ്ട്.
പെണ്ണ് കണ്ടിട്ട് പോയിട്ട് ആ പെണ്ണിനെ ഇഷ്ടപ്പെട്ടു എങ്കിൽ, ആ പുരുഷനെ ഇഷ്ടപ്പെട്ടു എങ്കിൽ കുറേ വഴിപാടുകളൊക്കെ നേരുക. ഞാൻ ഇന്നിടത്ത് ഇന്നത് ചെയ്തേക്കാം, ഇന്നിടത്ത് ഇന്നത് ചെയ്തേക്കാം. അപ്പോൾ യോഗ സമയമായതുകൊണ്ടാണല്ലോ ഇത് അടുക്കുന്നത്. അപ്പോൾ പിന്നെ വഴിപാടുകൾ നേർന്നിട്ട് കാര്യമുണ്ടാവും. അപ്പോൾ അതിനെ മാത്രം വിവാഹം കഴിക്കണം എന്നുള്ള ഉദ്ദേശത്തോടു കൂടി നിൽക്കുന്നതായിട്ടുള്ള ചെറിയ ചെറിയ ശാപ ദോഷങ്ങളിൽ വിവാഹത്തിന് തടസ്സമായിട്ട് കാണും. അവർ പറയുന്നത് എന്താ, അവിടെ അടുത്തുള്ള ഭദ്രകാളി ക്ഷേത്രത്തിലോ ദേവീ ക്ഷേത്രത്തിലോ എന്തെങ്കിലും കാര്യങ്ങൾ നടത്തിയേക്കാം, അല്ലെ മഹാവിഷ്ണു ക്ഷേത്രത്തിലാണെങ്കിൽ ഒരു കഥകളി നടത്തിയേക്കാം. ഇതെല്ലാം തുച്ഛമായ തുകകൾ. പക്ഷേ ആ കുട്ടിയെ എനിക്ക് കിട്ടണം, അല്ലെ സ്ത്രീയാണെങ്കിൽ ആ പുരുഷനെ എനിക്ക് കിട്ടണം. അങ്ങനെ വാശിയിൽ പിന്നെ ഇങ്ങനെ വഴിപാടുകൾ നേരുന്നത്. അങ്ങനൊന്നും വഴിപാട് നേരാൻ പാടില്ല. നമുക്ക് അർഹിക്കുന്നതായിട്ടുള്ള സ്ത്രീ നമുക്ക് വന്നു ചേരും. അപ്പോൾ നമ്മൾ ആദ്യം പ്രധാനമായിട്ട് വിഷയം നോക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ, ആ കുടുംബത്തിൽ, ആ കുടുംബക്കാർക്ക്, ആ കുടുംബ ഭൂമിയിൽ, ആ കുടുംബത്തിന് അവിടെ ഒരു മംഗളകർമ്മം നടക്കാൻ, ഒരു നല്ലൊരു രീതിയിലുള്ള വിഷയങ്ങൾ നടക്കാൻ, 10 ആൾക്കാരല്ല 10 ബന്ധുക്കൾ കൂടി സന്തോഷമായിട്ട് പിരിയാനുള്ള ഒരു മാർഗമുണ്ടോ ആ കുടുംബത്തിന് ആദ്യം കൗടി വെച്ച് നോക്കി ഈശ്വരാധീനം കണക്കിലെടുത്ത് വേണം അതിനൊരു പരിഹാരം ചെയ്യാൻ. എങ്കിൽ തന്നെ ഞാൻ പൊതുവായിട്ടൊരു പരിഹാരവും കുറച്ച് കാര്യങ്ങളും ഞാൻ പറഞ്ഞുതരാം. 20, 21 വയസ്സൊക്കെയുള്ള ആൾക്കാർ, 23, 25 വയസ്സൊക്കെ ആൾക്കാർ, അല്ലെങ്കിൽ 29, 30-നകത്തൊക്കെ നിൽക്കുന്ന ആൾക്കാർക്കൊക്കെ ഇപ്പോഴത്തെ കാലത്ത് നേരത്തെ വിവാഹം കഴിച്ചേ പറ്റുള്ളൂ. പഴയകാലം കൂട്ടൊന്നുമല്ല. ഇപ്പം എല്ലാം നേരത്തെ നേരത്തെ വിവാഹം കഴിച്ച് വിട്ട് കുടുംബം സ്വസ്ഥമാക്കുന്നതായിട്ടുള്ളൊരവസ്ഥയാണ് രക്ഷകർത്താക്കളൊക്കെ കണ്ട് വെച്ചിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ വിവാഹത്തിന് അങ്ങനെയൊക്കെയുള്ളൊരു തടസ്സം, വിലക്കുകളോ മറ്റു കാര്യങ്ങളോ വന്നിട്ടുണ്ടെങ്കിൽ ഗണപതിയെ പ്രസാദിപ്പിക്കുന്നത് ഏറ്റവും നല്ലതായിരിക്കും. ഗണപതി ഭഗവാന്, ഗണപതിയെ സ്ഥിരം നിങ്ങൾ ഗണപതി വിവാഹം കഴിച്ചതല്ല, ചില ആൾക്കാരുടെ മിഥ്യാബോധമാണ് ഗണപതി വിവാഹം കഴിക്കാത്തതുകൊണ്ട് ഗണപതിയോട് ചോദിച്ചു കഴിഞ്ഞാൽ ഗണപതി വിവാഹം നടത്തി തരുക. 100% നടത്തി തരും. നമ്മളെ പ്രധാന പ്രതിഷ്ഠയുള്ള ഏതെങ്കിലും ഒരു ഗണപതി ക്ഷേത്രത്തിൽ ഗണപതിയെ നല്ല മനസ്സോടുകൂടി ഒന്ന് പ്രാർത്ഥിക്കുക, ഭഗവാനെ എനിക്ക് ഇങ്ങനെ ഒരു തടസ്സങ്ങളൊക്കെ ഉണ്ട്, ആ തടസ്സങ്ങളൊക്കെ ഒന്ന് മാറ്റി എൻ്റെ കുടുംബത്തിൽ ആരെങ്കിലും വന്നു കഴിഞ്ഞാൽ ഒരു കാല് പോലും എൻ്റെ കുടുംബത്തിലോട്ട് കുത്തുന്നില്ല, ഒന്ന് വന്നു കഴിഞ്ഞാൽ പിന്നെ വരാറില്ല. അപ്പോൾ ഇതിൻ്റെയൊക്കെ ആയിട്ടുള്ള വിഷയങ്ങൾ ഇന്ന ഇന്ന കാര്യമാണ് എന്ന് വിചാരിച്ച് പൊതുവായിട്ട് ഗണപതിയെ ഏറ്റവും കൂടുതൽ ഏറ്റവും അടുത്തുള്ള പുരയുടെ അടുത്തുള്ള അല്ലെങ്കിൽ നമ്മൾ താമസിക്കുന്നതിൻ്റെ അടുത്തുള്ള ഗണപതി ക്ഷേത്രത്തിൽ ദർശനം നടത്തി അവിടെ അഖില പ്രായച്ചിത്തം ചെയ്യുക. ഒരു 10-21 നാണയം എടുത്ത് കഴുകി വൃത്തിയാക്കി ഒരു പട്ടിനകത്താക്കി ഭഗവാന്റെ മുമ്പിൽ ചെന്ന് നിന്ന് ഒരു വെറ്റില പാക്കെ നാണയം, അതിൻ്റെ കൂട്ടത്തിൽ വേറെ ഉണ്ട്. അപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ ജ്യോതിഷ സംബന്ധമായിട്ട് പരിഹാരമായിട്ട് കണ്ടിട്ടുള്ള എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതുകൂടെ വെച്ച് ഭഗവാന്റെ അടുക്കൽ തുറന്ന് കാര്യങ്ങൾ സ്മരിച്ച് മറ്റൊരാൾ കേൾക്കാത്ത രീതിയിൽ പ്രാർത്ഥന എങ്ങനെയാണ്? നമ്മുടെ സ്വകാര്യ കാര്യങ്ങൾ നമുക്ക് എന്തു ഈശ്വരനോട് തുറന്ന് പറയാം.
എനിക്ക് വിവാഹ സംബന്ധമായിട്ടുള്ള ബന്ധമുണ്ട്, അന്യഥായുള്ള മറ്റു കാര്യങ്ങളൊന്നും എനിക്കില്ല. അതുകൊണ്ട് ഇനിയും വരുന്നതായിട്ടുള്ള പുരുഷൻ എൻ്റേതായിട്ടുള്ള, എന്നെ വിവാഹം കഴിക്കാൻ ഉദ്ദേശിച്ചിട്ടുണ്ടെങ്കിൽ എവിടെയെങ്കിലും ഒരു പുരുഷൻ കാണും. ആ എനിക്കായിട്ട് ഈശ്വരൻ തന്നിരിക്കുന്ന പുരുഷനെ എത്രയും വേഗം നല്ലൊരു വിവാഹം നടത്താനായിട്ട് എനിക്ക് കൊണ്ടുതരണേ എന്നുള്ള പ്രാർത്ഥനയോടുകൂടി ഗണപതിക്ക് കറുകമാല കൊണ്ട് ഹോമം കഴിച്ചു നോക്കുക. ഒരു 7 തിങ്കളാഴ്ചകളിലെങ്കിലും കറുക ഹോമം കൊണ്ട് ഗണപതിക്ക് ഹോമം കഴിക്കുക. 7 തിങ്കളാഴ്ചകളിൽ ഗണപതിക്ക് വശ്യ ഗണപതി ഹോമം നടത്തുക. 7-ൻ്റെ അന്ന് തീരുന്നതിൻ്റെ അന്ന് ഗണപതിക്ക് അവലെ മലരെ എന്നിത്യാദി കൊണ്ട് പറയിടുക. എല്ലാ ദിവസവും നമുക്ക് പറയിടാവുന്നേ ഉള്ളൂ. ശേഷം നമ്മൾ രണ്ടുപേരും കൂടെ, അല്ലെങ്കിൽ വിവാഹം കഴിച്ചിരിക്കുന്നതായിട്ടുള്ള നമ്മൾ രണ്ടുപേരും കൂടെ ഒന്ന് തൊഴുതിരിക്കാം എന്ന് പറഞ്ഞ് അതുപോലെ തന്നെ തിങ്കളാഴ്ച വ്രതമെടുത്ത് മന്ത്രങ്ങളും ജപിക്കാം. ഓം നമശിവായം ജപിക്കാം, ഓം ഹ്രീം നമശിവായം ജപിക്കാം. ഓം ഹ്രീം നമശിവായം മന്ത്രമായി. അപ്പോൾ ശിവനും പാർവതിയും കൂടെയുള്ള അശ്വാരൂഢ മന്ത്രം ജപിക്കാം. അതുപോലെ തന്നെ അശ്വാരൂഢ യന്ത്രം ഇടാം. സ്വയംവരം കൊണ്ട് മാത്രമല്ല വിവാഹം നടക്കാൻ സാധ്യതയുള്ളത്. അഘോര മന്ത്രം ഇട്ടിട്ട് എന്തെങ്കിലും മറ്റു ദോഷങ്ങളോ ദുരിതങ്ങളോ ശത്രുതയോ ഉണ്ടെങ്കിൽ അതിൻ്റെ കൂട്ടി വശ്യം കൂടെ ചേർത്ത്, അറിയാവുന്ന ഒരാൾ വശ്യം കൂടെ ചേർത്ത് അതിൻ്റെ കൂട്ടി എഴുതി ഏലസിട്ട് കഴിഞ്ഞാൽ അതും ഫലമാണ്. അതുപോലെ തന്നെ ത്രിമധുരം ഏറ്റവും ഇഷ്ടമായിട്ടുള്ളൊരു സാധനമാണ് ത്രിമധുരം. ഭഗവാൻ ഏറ്റവും ഇഷ്ടമുള്ള ത്രിമധുരം, 3 കൂട്ടിയ മധുരങ്ങൾ നിങ്ങൾ നിത്യവും ഗണപതി ഭഗവാന്റെ മുമ്പിൽ നിങ്ങളുടെ പൂജാമുറി തന്നെ നെയ്യൊഴിച്ച് നെയ്ത്തിരി കത്തിച്ച് നിങ്ങളൊരു 10-21 ദിവസം അടുപ്പിച്ച് വെച്ച് നോക്കി, കുറേയൊക്കെ വിഷയങ്ങൾ, കുറേയൊക്കെ വിവാഹ സംബന്ധമായിട്ടുള്ള തടസ്സങ്ങളും കാര്യങ്ങളും ഒക്കെ അവിടെ ഒരു മംഗളകർമ്മമൊക്കെ നടക്കാനായിട്ടുള്ളൊരു പോസിറ്റീവ് എനർജി, അല്ലെങ്കിൽ ആ കുടുംബത്തിനൊരു എനർജി, ആ ആളിനൊരു എനർജി, ആ ആളിന് ഒരു സന്തോഷാവസ്ഥ, നടക്കുമല്ലോ നടക്കുമല്ലോ എന്നുള്ള ഒരു അവസ്ഥാന്തരം, ഇതൊക്കെ ഉണ്ടാകാൻ ഗണപതി ഭഗവാനെ സാധിക്കത്തുള്ളൂ, സാധ്യതയുള്ളൂ. ഗണപതിയെ ഏറ്റവും കൂടുതൽ പ്രസാദം. അതുപോലെ തന്നെ അവലുകൊണ്ടും മലരുകൊണ്ടും പറയിടുക, അതൊക്കെ ഏറ്റവും ഇഷ്ടം കുംഭോദരന് അല്ലെ മഹാഗണപതിക്ക്, ഗണേശന് ഏറ്റവും ഇഷ്ടമുള്ളതായിട്ടുള്ളൊരു സംഭവമാണ് പറയിടുക എന്ന് പറയാം. അങ്ങനെ ഒരു 7 എണ്ണം നിങ്ങൾ അടുപ്പിച്ചൊന്ന് ചെയ്ത് നോക്കി. അതിൻ്റെ കൂട്ടത്തിൽ തന്നെ നമ്മുടെ കല്യാണം അല്ലെങ്കിൽ മറ്റു കാര്യങ്ങൾ നടക്കട്ടെ. അങ്ങനെ നടന്ന് കണ്ടു കഴിഞ്ഞാൽ ഒരു 101% കല്യാണം നടക്കുന്നതായിട്ടുള്ള ഒരുപാട് ആൾക്കാരുണ്ട്. പിന്നെ അത് ചെയ്യുന്നതിന് മുമ്പ് തന്നെ നമ്മൾ കവടി വെച്ച് നോക്കിയതിന് ശേഷം മറ്റുള്ള ദോഷങ്ങളുണ്ടെങ്കിൽ അതുകൂടെ മാറ്റി കളഞ്ഞതിന് ശേഷമേ ഭഗവാന് ചെയ്യാവൂ. ദോഷമായിട്ടും അങ്ങനെയൊക്കെ ആയിട്ട് പിന്നെ ഭഗവാൻ എടുക്ക ചെന്ന് ഇങ്ങനൊരു പരിഹാരം ചെയ്ത് കഴിഞ്ഞാൽ ഉടനെ വിവാഹം നടക്കണമെന്നില്ല. എങ്കിൽ തന്നെയായാലും പൊതുവായിട്ട് ഞാൻ പറയുകയാണ്, അത് തന്നെയല്ല സ്വയംവര മന്ത്രങ്ങൾ ഉച്ചരിക്കുന്നത് ഏറ്റവും നല്ലതാണ്. സ്വയംവര മന്ത്രം ഒരു കാര്യത്തിന് വേണ്ടി മാത്രമല്ല ജപിക്കുന്നത്, സ്വയംവരത്തിന് വേണ്ടി മാത്രമല്ല.
എല്ലാവരും വിചാരിച്ചിരിക്കുന്നത് ബ്രഹ്മഋഷി ജഗതീച്ഛന്ത ഗിരിപുത്രി സ്വയംവര പാർവതി ദേവതായ ശംഭുഞ്ചകൽ മോഹന രൂപപൂർണം വിലോക്യലജ്ജ കുലതാംസ്മിതാഢ്യം മധൂകമാല സ്വസഖി കരാഭ്യാം സംബിഭ്രതി മദ്രസുതാം ഭജേയം എന്ന ധ്യാനം. ആ ധ്യാനം ജപിച്ച് അത് ചൊല്ലേണ്ട രീതിയിൽ ഓം ഹ്രീം യോഗിനി യോഗിനി യോഗേശ്വരി യോഗേശ്വരി യോഗഭയങ്കരി യോഗഭയങ്കരി സകലസ്ഥാവര ജംഗമസ്യ മുഖഹൃദയം മമ വശോ ആകർഷ്യ ആകർഷ്യ. ആ മമ എന്ന് പറയുന്ന ഭാഗത്ത് എന്നിലേക്ക് ഇന്നാളുടെ ഹൃദയം കൊണ്ടുതരണേ എന്നുള്ള ഉദ്ദേശത്തോടു കൂടി അങ്ങനെ ആ മന്ത്രം ജപിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ ആ വരനെ നമുക്ക് കിട്ടുകയും ഇഷ്ടവരനെ നമ്മൾ ഉദ്ദേശിക്കുന്നതാണ്, ഒരാളെ ഉദ്ദേശിക്കണമെന്നില്ല. നല്ലൊരു പുരുഷൻ്റെ ജീവിതത്തിലേക്ക് വരണം, നല്ല നന്മയുള്ള പുരുഷൻ എൻ്റെ ജീവിതത്തിലേക്ക് വരണം, അതിൽ നിന്ന് നല്ല സന്താനങ്ങളുണ്ടാകണം, നല്ല സന്തതി സന്താന പരമ്പരകളുണ്ടായിരിക്കണം, എന്നെ സ്നേഹിക്കുന്ന ഒരാളായിരിക്കണം, ആജീവനാന്തം അത് ആ ആളിൻ്റെ കൂടെ വേണം എനിക്ക് താമസിക്കാൻ. അങ്ങനെ ഐശ്വര്യസമ്പൂർണ്ണമായിട്ടുള്ളൊരു കുടുംബജീവിതവും സന്തോഷവും എനിക്ക് ഉണ്ടാക്കി തരുവാനായിട്ട് ഗണപതി ഭഗവാനോട് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ 100 വട്ടം ഗണപതി ഭഗവാൻ ചെറിയ ചെറിയ തടസ്സങ്ങൾ ഒക്കെ മാറ്റിത്തരാൻ പ്രാപ്തനായിട്ടുള്ളൊരു ചൈതന്യാവസ്ഥയാണ് മഹാഗണപതി. അതുകൊണ്ട് ഗണപതി ക്ഷേത്രത്തിൽ കൂടെ നിങ്ങൾ അതോ കേതുർദശയോ മറ്റു കാര്യങ്ങളോ ഒക്കെയാണ് ഗണപതിക്ക് ഏറ്റവും ഉത്തമമാണ്. കേതുവോ രാഹുവോ ഒക്കെയാണ്. കേതുവിന് ഏറ്റവും നല്ലത് ഗണപതിയെ പ്രസാദിപ്പിക്കുക തന്നെയാണ് വേണ്ടിയത്. അപ്പോൾ അങ്ങനെയുള്ള തടസ്സം കൂടെ ഉണ്ടെങ്കിൽ അതുകൂടെ മാറിക്കിട്ടാനും, കുടുംബദോഷം ഉണ്ടെങ്കിൽ അതുകൂടെ മാറിക്കിട്ടാനും, അത് തന്നെയല്ല നമ്മുടെ കർഗഹോമം നടത്തിക്കഴിഞ്ഞാൽ കുടുംബത്തെയുള്ള ശത്രുതാവസ്ഥ മാറിക്കിട്ടാനും, ഐശ്വര്യമോ സമ്പൽ സമൃദ്ധിയോ രോഗമോ ദുരിതങ്ങളോ മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ടാകാനും പിന്നെ ഉണ്ടാകാതിരിക്കാനും ഒക്കെ ഈ ഒരു അവസ്ഥ ചെയ്ത് കണ്ടു കഴിഞ്ഞാൽ ആ കുട്ടിക്ക് അല്ലെ ആ പുരുഷന് വിവാഹം ഉടൻ തന്നെ നടക്കാനുള്ള സാധ്യതാവസ്ഥ വളരെയേറെയാണ്. അങ്ങനെയുള്ള ആൾക്കാർ ഇങ്ങനെയൊക്കെയുള്ള കർമ്മങ്ങൾ ചെയ്ത് കണ്ടു കഴിഞ്ഞാൽ അവരുടെ വിവാഹം നന്മയോ ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ ഈ ഒരു എപ്പിസോഡ് ഇവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. മറ്റൊരു നല്ല വിഷയവുമായി നിങ്ങളുടെ മുമ്പിൽ വരുന്നിടം വരെ എല്ലാവർക്കും എൻ്റെ നിസ്സീമമായ നമസ്കാരം.
കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക. Please subscribe our channel.